ഒച്ച കേട്ട് എണീച്ചപ്പോൾ അച്ഛനെയും അമ്മേനെയും രക്ഷപ്പെടുത്തി മുകളിലോട്ട് പോകാൻ തോന്നി. അന്നേരം ജീവിതം എന്ന് പറയുന്ന ഈ ഫയലാണ് ഇതിനകത്തുള്ളത്. ജനിച്ച സർട്ടിഫിക്കറ്റ് മുതൽ ഞാൻ പഠിച്ച നേഴ്സിംഗാണ് പഠിച്ചത്, ജോലി ചെയ്തു ഉണ്ടാക്കിയ എക്സ്പീരിയൻസും എല്ലാം ഇതിനകത്താണുള്ളത്. മുന്നോട്ട് പോകണമെങ്കിൽ എനിക്കൊന്നുമില്ല എന്നുള്ള വിചാരിച്ചു കഴിഞ്ഞു. ഇത്രയും ദിവസം അതിന്റെ പുറകെയായിരുന്നു. ഒരു പരീക്ഷ വരാനുണ്ട് 17-ാം തീയതി. അപ്പോൾ അതിന് പാസ്പോർട്ട് വേണം. പാസ്പോർട്ടില്ല. പാസ്പോർട്ടും എല്ലാ സാധനങ്ങളും വേറൊരു ഫയലിനകത്ത് എക്സാമിന് പോകാൻ റെഡി ആയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ പാസ്പോർട്ട് ഇല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞാൽ അങ്ങനെ അവരെ വിളിച്ച് ആധാർ കാർഡ് പറ്റും പറഞ്ഞു. അതെല്ലാം റെഡിയാക്കി. പരീക്ഷയാണ് എൻ്റെ ഇനിയിപ്പോൾ OET എന്നാണ് ആ പരീക്ഷയുടെ പേര്. നേഴ്സുമാർക്ക് എഴുതുന്ന ഒരു എക്സാമാണത്. അത് എഴുതി എങ്ങനെയും കുടുംബത്തിനെ രക്ഷപ്പെടുത്തണം. ഇത് കിട്ടിയതിൽ വളരെ സന്തോഷം. IRW എന്നുള്ള സംഘടന എൻ്റെ ഈ ഫയലും എന്താ പറയുക, എൻ്റെ ജീവിതം തിരിച്ചു തന്നതിന് ഒരുപാട് സന്തോഷം. സന്തോഷിക്കേണ്ട സമയമല്ല, എന്നാലും എങ്കിലും
അല്ല, എങ്കിലും ഒരു ജീവിതത്തിലൊരു പ്രതീക്ഷ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചാൽ അല്പമൊരു ആശ്വാസം.
അതെ.
വീട് നഷ്ടപ്പെട്ടു അല്ലേ?
അതെ.
ബാക്കി വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തിയാണ്. അനിയൻ തൃശ്ശൂർ പഠിക്കുകയായിരുന്നു. അച്ഛൻ ഇവിടെ മുണ്ടക്കൈയിൽ പോസ്റ്റ്മാനാണ്. അമ്മ ചൂരൽമല പോസ്റ്റ് മാഷുമായിരുന്നു. എല്ലാവർക്കും നല്ല പരിചയമുള്ള സ്ഥലമാണ്. അതിൻ്റെ ടെൻഷൻ.
അന്ന് ആ സംഭവം നടക്കുന്ന അവിടെ ഉണ്ടായിരുന്നോ?
അന്ന് രാത്രി ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. സൗണ്ട് കേട്ട് എണീറ്റ് വാതിൽ തുറന്നപ്പോൾ ഇങ്ങോട്ടേക്ക് വെള്ളം കണ്ടപ്പോൾ സ്റ്റെപ്പ് കയറിയതാ.
പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടു.
ഒച്ച മാത്രമാണ് കേൾക്കണമെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് ഓടുള്ളൂ. എന്താ രക്ഷപ്പെട്ടില്ല.
ഏതായാലും ദൈവത്തിന്റെ കാവലും ഉണ്ടായി.
അതെ, എണീറ്റു. എണീറ്റപാടെ എല്ലാവരും വിളിച്ചു.
അല്ല, വീടിന്റെ പരിസരത്തുള്ള ആളുകളുടെയൊക്കെ എങ്ങനെയാണ് അവരൊക്കെ?
അതായത് ആ സ്കൂള് കഴിഞ്ഞിട്ടൊരു മൂന്നാമത്തെ വീടാ. ഞങ്ങളൊരു കുറച്ച് കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ സന്തോഷത്തോടെ ഇരുന്നൊരു നാടായിരുന്നു. ആരുമില്ല ഇപ്പോൾ. കൂട്ടുകാർ ഉണ്ടെങ്കിലും അവരാരും അത്ര ഇതിലല്ല.
അവർ അവരുടെ കുടുംബത്തിൽ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ, കുടുംബത്തിൽ പലരും അച്ഛൻ അമ്മ എല്ലാവരും അച്ഛനും അമ്മയും ഇല്ലാതെ വീട് നോക്കാൻ വേണ്ടി പുറത്തു പോയി ജോലി ചെയ്തവരാ. വീട് ഇപ്പോൾ രക്ഷിതാക്കളില്ല.
എല്ലാം ഉണ്ടാവും.
ഏതായാലും ദൈവത്തിന്റെ വ്യത്യസ്തമായ പരീക്ഷണങ്ങളുടെ ഭാഗമാണ്. നമ്മൾ ഇതിനെ അതിജീവിക്കണം. നമ്മൾ നിരാശപ്പെട്ട പോലല്ല. ഇപ്പൊ ഇത് ഒരു താൽക്കാലിക ഒരു ആശ്വാസമാണ് ഈ ഫയൽ തിരിച്ചിട്ട്. അതുപോലെ നമുക്ക് ഇനിയും പലതും തിരിച്ചു കിട്ടാനുണ്ട്, തിരിച്ചു കിട്ടേണ്ടതുണ്ട്. നമ്മൾ പരിശ്രമിക്കുക, എല്ലാം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും. നഷ്ടപ്പെട്ടത് ഓർത്ത് ദുഃഖിക്കുകയല്ല, വീണ്ടും നമുക്കതിനെ അതിജീവിക്കാൻ കഴിയണം.